സുഖോദയ ആശുപത്രിയുടെ പുതിയ ശാഖയുടെ ഉദ്ഘാടന കർമ്മം മന്ത്രി ശ്രീ VN Vasavan നിർവഹിച്ചു. MLA-മാരായ മോൻസ് ജോസഫ്, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മറ്റ് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം ചടങ്ങിനെ ധന്യമാക്കി. വാർത്താ മലയാളം ന്യൂസ് ചാനലിന്റെ ചീഫ് റിപ്പോർട്ടറും കൊച്ചി ബ്യൂറോ ചീഫുമായ റെൻസോയ് ജോസിന് സുഖോദയ ആശുപത്രി ഉപഹാരം നൽകി ആദരിച്ചു. ഇപ്പോൾ ഇതിന്റെ മെയിൻ ഡോക്ടർ കൂടിയായ ഗ്ലാഡിസ് ഡോക്ടറാണ് നമ്മോടൊപ്പം ചേരുന്നത്.
നമ്മൾ ഈ ആശുപത്രി തുടങ്ങുന്ന സമയത്ത് ഒരുപാട് നല്ല കാര്യങ്ങളും കൂടെ അതിനൊപ്പം തന്നെ തുടർന്ന് വരണം എന്നുള്ളൊരു ആവശ്യം നമുക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്ത് കാര്യങ്ങളാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് എല്ലാ ജനങ്ങളിലേക്കും എത്തുന്ന രീതിയിൽ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന ആൾക്കാർ വരെ ഇൻവോൾവ് ചെയ്യുന്ന രീതിയിൽ ആയുർവേദത്തിനെ കൊണ്ടുവരണം എന്നുള്ളൊരു ആശയത്തിലാണ് നമ്മളൊരു ഹെൽത്ത് കാർഡ് നമ്മൾ ഇൻട്രൊഡ്യൂസ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിനോടനുബന്ധിച്ച് നമ്മൾ ഹെൽത്ത് ഓറിയന്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ വരുമാനം തേടി നിൽക്കുന്ന മറ്റൊരു വിഭാഗമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ആ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരെ നമുക്ക് ഒട്ടും ഒഴിച്ചുവിടാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ നമ്മളൊരു ഗ്രീൻ കാർഡ് എന്ന് പറഞ്ഞ് ഒരു വരുമാനം, ഒരു അധിക വരുമാനം ആയുർവേദത്തിലൂടെ എന്നൊരു കൺസെപ്റ്റിൽ ഒരു ഗ്രീൻ കാർഡും കൂടെ നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഹെൽത്ത് കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എക്സ്പ്ലോർ നമ്മളുടെ ആ ഒരു തീം എന്ന് പറഞ്ഞാൽ feel Ayurveda health card, enjoy the rhythm of Ayurveda through Suhodaya hospital എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതായത് നമ്മളെല്ലാവരും പലയിടത്തും പല കാര്യങ്ങളും ക്ലാസ് സെഷൻസ് എല്ലാം കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ബട്ട് ഇതങ്ങനല്ല, നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റ് രീതി തന്നെ ആയുർവേദത്തിലെ ഒരു 7 ട്രീറ്റ്മെന്റ് അടങ്ങുന്ന സുഹോദയ ബാത്ത് എന്നുള്ള റിലാക്സേഷൻ ട്രീറ്റ്മെന്റ്. ആ ഒരു സുഹോദയ ബാത്ത് എന്നുള്ള റിലാക്സേഷൻ ട്രീറ്റ്മെന്റ് സെഷനാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഒരു ആധാർ കാർഡിന് ഒരു കാർഡ് വെച്ച് നമ്മൾ
ഇപ്പൊ ഇവിടെ സംസാരിച്ച പലരും പറയുകയുണ്ടായി, ആയുർവേദത്തെ കുറിച്ച് ജനങ്ങൾക്കുള്ള ഗ്രാഹ്യം അത് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഈ പുതിയ സംരംഭം തുടങ്ങുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ട്.
തീർച്ചയായും
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച്? നമുക്കറിയാം, അലോപ്പതിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരൊരു ശൃംഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ നൂതന സമ്പ്രദായ രീതി അല്ലെ, നമുക്കറിയാം അലോപ്പതിയുടെ പ്രസക്തിയും അവരുടെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ആയുർവേദം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ നിങ്ങളുടെ ഈ പുതിയ സംരംഭം കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഒരു പ്ലാൻ അഥവാ ഒരു സ്ട്രാറ്റജി എന്താണ്?
അലോപ്പതി ആയുർവേദം എന്ന് പറയുന്നത് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. രണ്ടും ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് ഉപകരിക്കപ്പെടുന്ന കാര്യമാണ്. ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആധുനിക ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളെ കൈവരിക്കേണ്ടി വരും. എന്നാൽ നമ്മൾക്ക് ആയുർവേദം കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരുപാട് ശാഖകളുണ്ട്. അതായത് ജോയിന്റ് ഡിസോർഡേഴ്സ്, അതുപോലെ നമ്മളുടെ ജിറിയാട്രിക് ആയിട്ടുള്ള കണ്ടീഷൻസ്, ഏറ്റവും ഒന്ന് ഊന്നി പറയേണ്ട ഒരു കാര്യമാണ് ആയുർവേദത്തിന്റെ ലക്ഷ്യം. പ്രയോജനം ചേസ്യ സ്വാസ്ഥ്യ സ്വാസ്ഥ്യ രക്ഷണം അതുലസ്യ വികാര പ്രശമനം. അതായത് ആരോഗ്യമുള്ള ഒരാളുടെ ആരോഗ്യത്തെ പരിരക്ഷിക്കുവാനും അടുത്തത് നമുക്കൊരു രോഗമുള്ള ആളുടെ രോഗാവസ്ഥ ഭേദമാക്കുക എന്നുള്ള കൺസെപ്റ്റ്. നമ്മൾ ഫസ്റ്റ് കൺസെപ്റ്റിനെ പ്രൊമോട്ട് ചെയ്താണ് നമ്മൾ ഈ ഹെൽത്ത് കാർഡ് ഇറക്കിയേക്കുന്നത്. അതായത് ആരോഗ്യമുള്ള ഒരാൾക്കും വന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രിവെന്റീവ് ആയിട്ട് ജോയിന്റ് ഡിസോർഡേഴ്സ് ഒന്നും വരാതെ, ഹെൽത്ത് ഇഷ്യൂസ് വരാതെ പ്രിവെന്റ് ആവണം. അതിനകത്തെ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് അടക്കം നമ്മളെല്ലാം ആ കാർഡ് മെമ്പേഴ്സിന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാ മാസവും ഒരു ട്രീറ്റ്മെന്റ് എടുക്കണം എന്നൊരു പ്രിവെന്റീവ് മെത്തേഡ്സ് ആണ് നമ്മൾ അവരെ ശീലിപ്പിക്കുന്നത്. അത് കൂടാതെ life style corrections, weight reductions, yoga ക്ലാസ്സുകൾ, അതിനോടനുബന്ധിച്ച് വരുന്ന അവരുടെ പേഴ്സണലൈസ്ഡ് ആയിട്ട് കസ്റ്റം ഡയറ്റ് ചാർട്ടുകൾ, ഇതെല്ലാം നമ്മൾ ഈ ഒരു ആയുർവേദ കാർഡ്, അതായത് സുഹോദയ ഹെൽത്ത് കാർഡിന് കൂടെ അവർക്ക് കൊടുക്കുന്നുണ്ട്. സുഹോദയ ബാത്ത് എന്നൊരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഫുൾ ബോഡീനെ ഒന്ന് റിജുനുവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണത്. അതായത് കണ്ണിന്റെ കാഴ്ചശക്തി അത് കൂട്ടാൻ വേണ്ടി കണ്ണിന്റെ ഐവാഷ് വരുന്നുണ്ട്. നമ്മുടെ തലയുടെ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി, അതായത് തലയ്ക്ക്, അതായത് നമുക്ക് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ നമുക്ക് തലവേദന, അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന.
ആതുര സേവന രംഗത്തെ ഒരു പുത്തൻ ചുവടുവെപ്പ് എന്ന് പറയാൻ കോട്ടയം കാത്തിരുന്ന മടങ്ങിവരവ് തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നോട് പ്രതികരിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്, ഈ ഹോസ്പിറ്റലിന്റെ കാര്യങ്ങളൊക്കെ വിവരിച്ചത് ഗ്ലാഡിസ് ഡോക്ടറാണ്. ഡോക്ടറിന്റെ പ്രതികരണത്തിന് നന്ദി. Thank you.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.